അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മിഥുനമാസം 3-ാം തീയതി, 2024 ജൂൺ മാസം 17-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ 2024 കേന്ദ്രമന്ത്രിസഭ NDA സഖ്യം 5 വർഷം ഭരണം പൂർത്തിയാക്കുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിലേറിയ NDA BJP സഖ്യം, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA government മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു എന്ന് നമുക്കൊക്കെ അറിയാം. NDA government അധികാരമേറ്റെങ്കിലും കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കുന്നതിനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിലും ഇപ്രാവശ്യം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കണമെങ്കിൽ ഒരു 32 സീറ്റ് കൂടി ലഭിക്കണമായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഈ 32 സീറ്റ് കുറവുള്ള BJP NDA സഖ്യവുമായി ചേർന്ന് ആണിപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. NDA സഖ്യത്തിൽ 292 സീറ്റ് ഉണ്ട് എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന് വക നൽകുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ BJP ഗവൺമെന്റിന് ഒറ്റയ്ക്ക് ഭരിക്കുവാൻ ഭൂരിപക്ഷം ഇല്ലാതെ വന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരാജയം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ പല രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളും നടപ്പിൽ വരുത്തുവാൻ ഘടകകക്ഷികളുമായി കൂടിയാലോചിക്കേണ്ട ഒരവസ്ഥ, ഘടകകക്ഷികൾ എതിർത്താൽ അവർക്കൊറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ, അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. എങ്കിൽ പോലും BJP അവർക്ക് യാതൊരു പരാജയവും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഘടകകക്ഷികളുമായി ചേർന്നുകൊണ്ട് കേന്ദ്രത്തിൽ ഇപ്പോൾ ഭരണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ട BJP ഘടകകക്ഷികളെ കയ്യിലെടുത്തുകൊണ്ട് സ്വതന്ത്രന്മാരായി ജയിച്ച് MPമാരായി തീർന്ന ഏതാണ്ട് 20ഓളം MPമാരെ ഇപ്പോൾ അവർ വശത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് BJPക്ക് 300-ലധികം സീറ്റുകൾ NDA സഖ്യത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ BJP ഘടകകക്ഷികളെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് 5 വർഷം എന്തു വില കൊടുത്തും NDA സഖ്യം, BJP മുന്നണി കേന്ദ്രം ഭരിക്കും, ഇന്ത്യ രാജ്യം ഭരിക്കും എന്നുള്ള വാശിയിലാണ് ഇപ്പോൾ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി 234 സീറ്റുകൾ നേടി ശക്തമായ ഒരു പ്രതിപക്ഷമായി തന്നെ ഒപ്പമുണ്ടെങ്കിലും NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് പല നിയമ ഭേദഗതികളും നടപ്പിലാക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഇത്രയധികം സീറ്റുകൾ ലഭിച്ചത് NDA മുന്നണിയെ സംബന്ധിച്ചൊരു വലിയ പരാജയം തന്നെയാണ്. കാരണം പല ബില്ലുകളും പാസ്സാക്കുമ്പോൾ ഇന്ത്യ മുന്നണി ശക്തമായി അതിനെ നേരിടും, എതിർപ്പ് പ്രകടിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ പോലും ഇന്ത്യയുടെ വികസനവും ഇന്ത്യയിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും ആയ ജനങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ NDA സർക്കാർ തയ്യാറാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇന്ത്യ രാഷ്ട്രത്തിന്റെ വികസനം, ഇന്ത്യയെ ഒരു രണ്ടാം ലോക രാഷ്ട്രമായി ഇന്ത്യ വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. 5 വർഷക്കാലം NDA BJP സഖ്യം ഇന്ത്യ ഭരിക്കുന്നതായിട്ട് തന്നെ ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.